പൂരനക്ഷത്രം. ചിങ്ങം രാശിയിൽപ്പെട്ട പൂര നക്ഷത്രക്കാർക്ക് ശനി അഷ്ടമത്തിൽ തന്നെയാണ്. മധ്യപ്രായം കഴിഞ്ഞവർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നല്ലതുപോലെ ഉദയം ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ചിലപ്പോൾ ചിലവരൊക്കെ ആശുപത്രി വാസമൊക്കെ വേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. ഹൃദയ സംബന്ധമായിട്ട് രോഗമുള്ളവർക്കൊക്കെ ചിലപ്പോൾ അതിനൊക്കെ നല്ല ചികിത്സയൊക്കെ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അതൊക്കെ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കാം. അപ്പോൾ കഴിയുന്നതും ആശുപത്രി വാസത്തിനൊന്നും പോവാതിരിക്കുക എന്നതിന് വേണ്ടിയിട്ട് ആശുപത്രി വാസം ഒഴിവാക്കാനായിട്ട് മുൻകൂറായിട്ട് നമ്മളൊന്ന് ശ്രദ്ധ പതിപ്പിക്കാം. ഈ ഗോചരം മൂലം പലവിധ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും വെല്ലുവിളികളൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം ഉണ്ടാകാം. സ്ത്രീകൾ കാരണം കുടുംബത്തിലെ കലഹങ്ങളും വൃത്യ സ്ത്രീകൾ കാരണം കുടുംബത്തിൽ കലഹങ്ങളും കുഴപ്പങ്ങളൊക്കെ ഉടലെടുക്കുന്നതാണ്. സന്താനയോഗം കാത്തിരിക്കുന്നവർക്ക് അതിന് ചില തടസ്സങ്ങൾ, ചിലപ്പോൾ ചിലർ ക്യാരിയിങ് ആയെങ്കിൽ പോലും അത് വല്ല അബോർഷനൊക്കെ ആവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിക്കുക, നല്ലതുപോലെ ശ്രദ്ധ പതിപ്പിക്കുക. സന്താനങ്ങളെ കൊണ്ട് പണച്ചെലവ് അധികരിക്കുന്ന കാലഘട്ടമാണ്. പൈതൃക സ്വത്ത് വിൽക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയും അത് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനായിട്ട് അത് വിൽക്കാൻ തീരുമാനിക്കുകയും അതുമൂലം ഗുരുജനങ്ങൾ നിങ്ങൾക്ക് ശത്രുക്കളായി മാറുന്നതുമാണ്. അതുപോലെ തന്നെ അപകടങ്ങൾ, വാഹനം വീഴ്ച, അപകടം ഇവയൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആയതുകൊണ്ട് നല്ല രീതിയിൽ ശനിദേവനെ നല്ലതുപോലെ പ്രീതിപ്പെടുത്തുക, ശനിദേവനെ നല്ലതുപോലെ ഉപാസിക്കുക. ബന്ധുമിത്രാദികളുമായിട്ട് ശത്രുതയിൽ ആവാം.